മിനിയാൻറ്റിയുടെ എല്ലാ കൂട്ടുകാർക്കും സ്നേഹവന്ദനം. ഇന്ന് മിനിയാൻ്റി ദാഹജലം എന്ന കഥ പറഞ്ഞു തരാം. വേനൽക്കാലമായപ്പോൾ കാട്ടിലെ അരുവികളെല്ലാം വറ്റി. ആനക്കൂട്ടം ദാഹിച്ചു വലഞ്ഞ് കാട്ടിലെല്ലാം അലഞ്ഞു തിരിയുകയായിരുന്നു. ഇതിനിടയിൽ കിട്ടുവാന കൂട്ടം തെറ്റി നാട്ടിലെത്തി. ഒരു വീടിൻ്റെ മുറ്റത്ത് വലിയൊരു പാത്രത്തിൽ വെള്ളമിരിക്കുന്നത് അവൻ കണ്ടു. വെള്ളം കുടിക്കുവാനുള്ള ആർത്തിയോടെ അവൻ വീടിൻ്റെ മുറ്റത്തേക്കുള്ള പടികൾ കയറിച്ചെന്നു. വീട്ടുകാരനായ രാമനാഥൻ ആനയെ കണ്ട് വല്ലാതെ പരിഭ്രമിച്ചു നിലവിളിച്ചു. പേടിക്കണ്ട എന്ന അർത്ഥത്തിൽ അവൻ തുമ്പിക്കൈ ഉയർത്തി ചിഹ്നം വിളിച്ചു. എന്നിട്ട് പാത്രത്തിനരികിൽ ചെന്ന് വെള്ളം കുടിച്ചിട്ട് മടങ്ങിപ്പോയി. പിന്നീടെന്നും കിട്ടു അവിടെ ചെന്ന് വെള്ളം കുടിച്ചിട്ട് പോകുന്നത് പതിവാക്കി. അവൻ വരുന്ന സമയമാകുമ്പോൾ രാമനാഥൻ കിണറ്റിൽ നിന്ന് വെള്ളം കോരി പാത്രത്തിലൊഴിച്ചു വയ്ക്കും. കാട്ടാന നാട്ടിൽ വരുന്നത് അപകടമാണെന്ന് പറഞ്ഞവരോടൊക്കെ അയാൾ, പാവമാന ദാഹജലം തേടിയാണ് വരുന്നത്, ജന്തുക്കളോട് കരുണ കാണിക്കേണ്ടത് മനുഷ്യരുടെ കടമയാണ് എന്ന് വാദിച്ചു. കിട്ടുവാന ശല്യമൊന്നും ഉണ്ടാക്കാത്തതിനാൽ അയൽക്കാരും പരാതിയൊന്നും പറഞ്ഞില്ല. കിട്ടു നാട്ടിൽ പോയി വെള്ളം കുടിച്ചു വരുന്നത് കണ്ടപ്പോൾ മറ്റാനകളും അവൻ്റെ പുറകെ കൂടി. മനുഷ്യർക്കും കൃഷികൾക്കുമൊന്നും നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയില്ല എന്ന ഉറപ്പ് വാങ്ങിയിട്ടാണ് കിട്ടു കൂട്ടരെ കൂടെ കൂട്ടിയത്.
പക്ഷേ കാട്ടാനക്കൂട്ടം ഇളകി വരുന്നത് കണ്ടപ്പോൾ നാട്ടുകാർക്ക് പരിഭ്രമമായി. അവർ പടക്കമെറിഞ്ഞ് ആനക്കൂട്ടത്തെ ഓടിക്കുവാൻ ശ്രമിച്ചു. പടക്കത്തിൻ്റെ ശബ്ദം കേട്ട് ചിതറിയോടിയ ആനക്കൂട്ടം കൃഷിയിടങ്ങളെല്ലാം ചവിട്ടിമെതിച്ചു. കിട്ടു അതെല്ലാം കണ്ട് വല്ലാതെ വിഷമിച്ചു. കൂട്ടുകാരെ നിയന്ത്രിക്കുവാൻ എത്ര ശ്രമിച്ചിട്ടും അവന് കഴിഞ്ഞില്ല. ഇതിനിടയിൽ ആരോ എറിഞ്ഞ പടക്കം റിങ്കുവാനയുടെ കാലിൽ കൊണ്ടു. വേദനയും ദേഷ്യവും സഹിക്കുവാനാവാതെ കൂട്ടം കൂടി നിന്നവരുടെ നേർക്ക് അവൻ പാഞ്ഞു ചെന്നു. അത് കണ്ട് പേടിച്ച് രാമനാഥനും വീട്ടുമുറ്റത്തേക്കോടി. പുറകെ റിങ്കുവും. രാമനാഥൻ്റെ വീട്ടുമുറ്റത്തേക്കുള്ള പടികൾ തകർത്ത് കലിപൂണ്ട റിങ്കു അദ്ദേഹത്തെ ആക്രമിക്കുവാനൊരുങ്ങി. റിങ്കു രാമനാഥനെ അപായപ്പെടുത്തുമെന്ന് മനസ്സിലാക്കിയ കിട്ടു ബലമായി അവനെ തടഞ്ഞു. കുറേ സമയത്തെ ബലപ്രയോഗത്തിന് ശേഷം അവൻ റിങ്കുവിനെ തുരത്തിയോടിച്ചു. ജീവൻ തിരിച്ചു കിട്ടിയ ആശ്വാസത്തിൽ രാമനാഥൻ കിട്ടുവിനെ നന്ദിയോടെ നോക്കി. താൻ മൂലം ഇത്രയും ബുദ്ധിമുട്ടുകൾ സംഭവിച്ചതോർത്ത് കിട്ടു സങ്കടത്തോടെ കാട്ടിലേക്ക് മടങ്ങി. കാട്ടാനയ്ക്ക് വെള്ളം കൊടുത്ത് ആപത്തുകൾ വരുത്തിവെച്ചതിന് രാമനാഥനെ ചിലർ കുറ്റപ്പെടുത്തുകയും ശകാരിക്കുകയും ചെയ്തു. സംഭവമറിഞ്ഞെത്തിയ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും പോലീസും രാമനാഥനെ താക്കീത് ചെയ്തു. ഞാൻ ചെയ്തത് തെറ്റല്ല. മനുഷ്യരെ പോലെ തന്നെ വിശപ്പും ദാഹവും മൃഗങ്ങൾക്കുമുണ്ട്. കാടിൻ്റെ അതിർത്തിയിൽ മൃഗങ്ങൾക്ക് വെള്ളം കുടിക്കുവാൻ വേനൽക്കാലത്ത് സംവിധാനമൊരുക്കേണ്ടതാണ്, രാമനാഥൻ പറഞ്ഞു. വേണ്ട നടപടികൾ സ്വീകരിക്കാമെന്ന് പഞ്ചായത്ത് മെമ്പർ വാക്കുകൊടുത്തു. നാട്ടുകാരുടെ സഹകരണത്തോടെ പിറ്റേന്ന് തന്നെ അവർ കാടിൻ്റെ അതിർത്തിയിൽ ചെറിയൊരു കൃത്രിമ ജലസംഭരണി നിർമ്മിച്ചു. അത് ആനകൾക്കു മാത്രമല്ല, മറ്റ് മൃഗങ്ങൾക്കും പക്ഷികൾക്കും ഉപകാരമായി. കൂട്ടുകാർ ഈ കഥയിൽ നിന്നും എന്താണ് മനസ്സിലാക്കിയത്? നമ്മുടെ മുറ്റത്തൊക്കെ ചെറിയ പാത്രത്തിൽ വെള്ളമൊക്കെ എടുത്ത് വെക്കണം. അപ്പോൾ ദാഹിച്ച് വലഞ്ഞു വരുന്ന പക്ഷികളും മൃഗങ്ങളും, കൊച്ചു കൊച്ചു മൃഗങ്ങളൊക്കെ ഉണ്ടല്ലോ, നായകളുണ്ട്, പൂച്ചകളുണ്ട്, ഇവരൊക്കെ വന്ന് ഈ വെള്ളം കുടിക്കും. അതൊരു നന്മ നിറഞ്ഞ പ്രവൃത്തിയാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീണ്ടും ഒരു കഥയുമായി മിനി ആൻ്റി പിന്നെ വരാം.